മുസ്ലിം ലീഗ് ഔദ്യോഗിക നേതൃത്വത്തെ വെല്ലുവിളിച്ച് വിമതരുടെ റാലിയും ഇന്ന് നമ്മൾ കണ്ടു. കോഴിക്കോട് വേളത്താണ് വിമതരുടെ ശക്തി പ്രകടനം. ഇടത് പിന്തുണയോടെ പഞ്ചായത്ത് ഭരിക്കുന്ന ലീഗ് വിമതൻ കെ സി മുജീബ് റഹ്മാനാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശക്തി പ്രകടനത്തിൽ പി എം എ സലാമിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ദീപക് മലയമ്മയോട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, ഏത് പശ്ചാത്തലത്തിലാണ് ഈ വേളത്ത് വിമത പ്രകടനം നടന്നത്? റാലി വലിയ റാലിയാണെന്നൊക്കെ അവകാശപ്പെടുന്നുണ്ടല്ലോ.
ആ, ഡോക്ടർ അരുൺകുമാർ, ആ, വേളം പഞ്ചായത്തിനെ കുറിച്ച് നേരത്തെ തന്നെ വലിയ തരത്തിൽ ആ, വാർത്തകളിൽ ഇടം പിടിച്ച ഒരിടമാണ്. കാരണം അവിടെ ആ, നേരത്തെ യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. പക്ഷേ ആ, ആദ്യഘട്ടത്തിൽ മുസ്ലിം ലീഗും ഏറ്റവും ഒടുവിൽ കോൺഗ്രസിനും എന്നുള്ളതായിരുന്നു പ്രസിഡന്റ് സ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരണ എന്ന് പറയുന്നത്. പക്ഷേ അത് അംഗീകരിക്കാൻ അവിടുത്തെ ഒരു വിഭാഗം ആ, ലീഗ് നേതാക്കൾ തയ്യാറായില്ല എന്നുള്ളതാണ്. പിന്നീടത് ആ, ആദ്യം ആ, ജില്ലാ തലത്തിലേക്ക് ഡി സി സി പ്രസിഡന്റൊക്കെ ഇടപെടുന്ന തരത്തിലേക്ക് മാറി. ഏറ്റവും ഒടുവിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി തന്നെ ഇടപെടുകയും അവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്ന് ആ, ആളുകളെ പി- ആ, പിരിച്ചുവിടുകയും പുതിയ കമ്മിറ്റി ആ, രൂപീകരിക്കുകയും ഒക്കെ ചെയ്തു. അന്ന് കുറ്റ്യാടി മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി മുജീബ് റഹ്മാനുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഇപ്പോൾ ആ, അവിടുത്തെ പഞ്ചായത്ത് കമ്മിറ്റിയെയും ഒപ്പം തന്നെ കുറ്റ്യാടി മണ്ഡലം ആ കമ്മിറ്റിയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ആ പെരുവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് വേളത്തെ പെരുവയലിൽ ഒരു വികസന റാലി സംഘടിപ്പിച്ചിരുന്നത്. നേരത്തെ തന്നെ ഒരു വികസന ജാഥ ആ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലൊക്കെ അവിടെ സംഘടിപ്പിച്ചതാണ്. അതിന് സമാന്തരമായിക്കൊണ്ട് ഒരു റാലി സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആ, ആ, ലീഗിനകത്തുള്ള വിമത ശല്യം അത് വളരെ രൂക്ഷമായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ പത്തൊൻപതാം തീയതി ആ, ഈ പഞ്ചായത്ത് കമ്മിറ്റി ഒരു കത്ത് ആ, കുറ്റ്യാടി ആ, മണ്ഡലം കമ്മിറ്റിക്ക് നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ആ, ചില ആ, നീക്കുപോക്കുകൾ ഉണ്ടാകുന്നുണ്ട്, റാലി സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, ചില സമാന്തര യോഗങ്ങളൊക്കെ ചേരുന്ന സ്ഥിതിവിശേഷമുണ്ട്. അത് പാർട്ടിക്ക് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് അത് നടത്തരുതെന്ന് ആവശ്യപ്പെടണമെന്നൊക്കെ ആവശ്യപ്പെട്ടാണ് ഒരു കത്ത് നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും ആ, യാഥാർത്ഥ്യമായില്ല എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറത്ത് ഇന്ന് നടന്ന പ്രകടനത്തിൽ പി എം എ സലാമിനെതിരെ അടക്കം ആ, മുദ്രാവാക്യങ്ങളൊക്കെ മുഴങ്ങുന്നത് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്, വളരെ ചുരുങ്ങിയ നാളുകളാണുള്ളത്. ആ സമയത്താണ് അവിടെ യു ഡി എഫിന് അത്രത്തോളം ശക്തിയുള്ള ഒരു പ്രദേശത്ത് സമാന്തരമായി ആ, മുസ്ലിം ലീഗിന്റെ ഒരു റാലി ഈ നിലയ്ക്ക് സംഘടിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അതിൽ നേതാക്കളുടെയൊക്കെ ചിത്രങ്ങളൊക്കെ വെച്ച പോസ്റ്ററൊക്കെയാണ് പിറകുവശത്ത് ആ സ്റ്റേജിലൊക്കെ തന്നെ ഉള്ളത്.
ശരി,
അതുകൊണ്ട് അത് പാർട്ടിക്ക് വലിയ ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് ആ, നേരത്തെ ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയൊക്കെയുള്ള തർക്കത്തിൽ ഏറ്റവും ഒടുവിൽ എൽ ഡി എഫിന് അവിടേക്ക് ഒരു സാധ്യത വരികയും ചെയ്തത് നമ്മൾ കണ്ടതുമാണ്. ഡോക്ടർ.
Thank you. Deepak മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. വേളത്തായിരുന്നു മുസ്ലിം ലീഗ് വിമതരുടെ ശക്തി പ്രകടനം കണ്ടത്.